ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഈസി ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരനാട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ ക്യാബേജാട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറിയ സ്ലൈസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ തിന്നായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. നമ്മളിത് ക്രോസ് ഇട്ട് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്യാനായിട്ട്. ഞാനിത് ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഉപ്പേരിക്ക് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലെ ഈ കനമുള്ള ഭാഗമല്ലേ, അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ സ്ലൈസ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനിതുപോലെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ക്യാബേജ് നന്നായി കഴുകിയിട്ട് അതിലേക്ക് അര സ്പൂൺ ഉപ്പും കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് കടലപ്പരിപ്പ്, അത് ഒരു കാ മണിക്കൂർ കുതിർത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് വേകാൻ വെക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു അഞ്ച് ചെറിയ ഉള്ളി, അഞ്ച് പച്ചമുളക്, ഒരു മൂന്ന് സ്പൂണ് ചിരവിയ തേങ്ങ, രണ്ട് തണ്ട് കറിവേപ്പില കേട്ടോ. അതിനുശേഷം ദാ നമ്മുടെ കടലപ്പരിപ്പ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാത്രം വേണം കേട്ടോ വേകാനായിട്ട്, ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് സ്പൂണ് ഓയിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ചൂടാകുമ്പോൾ ഒരു അര സ്പൂണ് കടുക് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളിയില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ ചെറിയുള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ട് മൂക്കണം എന്നല്ലേ പറയാറ്, പക്ഷേ ക്യാബേജിൽ അതുപോലെ മൂത്ത് പോകരുത് കേട്ടോ. നമ്മളിത് തേങ്ങയും പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഉപ്പേരി പ്രത്യേകം ശ്രദ്ധിക്കണം, തേങ്ങയോ ഉള്ളിയോ ഒന്ന് നന്നായി മൂത്തിട്ട് കളറ് മാറിപ്പോകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉപ്പേരിയുടെ കളറ് മാറിപ്പോകും, ഒരു ബ്രൗൺ കളറിലേക്കാവും കേട്ടോ. അങ്ങനെ ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ ക്യാബേജില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം വേവിച്ച് വെച്ച കടലപ്പരിപ്പ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി വെക്കണം. വെള്ളമൊന്നും ഇതിൽ ചേർക്കരുത്, നമ്മുടെ ക്യാബേജിൽ നിന്ന് തന്നെ വെള്ളം വരും. പിന്നെ വേവിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേവിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സിമ്മിൽ വെച്ച് തന്നെയാണ് വേവിക്കേണ്ടത്. ഫുള്ളിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വെള്ളം ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പേരി പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞു പോകുകയും ചെയ്യും. അതുകൊണ്ട് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഉപ്പേരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്. നമ്മുടെ ടേസ്റ്റി ക്യാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കറക്റ്റ് മഞ്ഞ കളർ കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഇതിൻ്റെ ഒരു കളർ ഒരു വെള്ള കളർ പോലെ തോന്നാണ്. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഒരു ഉപ്പേരിക്ക്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലൈക്കും എന്നും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.